ദൈവവചനം എന്ന് പറയുന്ന കാര്യത്തെ രണ്ട് രീതിയിലാണ് ദൈവശാസ്ത്രത്തിനകത്ത്, തിയോളജിക്കകത്ത് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, എഴുതപ്പെട്ട വചനങ്ങൾ. രണ്ട്, നേരിട്ട് ലൈവായിട്ട് കിട്ടുന്ന വചനങ്ങൾ. ഇങ്ങനെ രണ്ട് തരത്തിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ നിയമവും പതിയ പഴയ നിയമവും എന്ന് പറയുന്നത് എഴുതപ്പെട്ട വചനങ്ങളെന്നാണ് പറയുന്നത്. അപ്പോൾ എഴുതപ്പെട്ട വചനങ്ങളെ ലോഗോസ് എന്ന് പറയും. നേരിട്ട് ലൈവായിട്ട് പരിശുദ്ധാത്മാവിലൂടെ ദൈവം നമ്മോട് നേരിട്ട് ഡയറക്റ്റ് സംസാരിക്കുന്ന ലൈവായിട്ടുള്ള കാര്യത്തിന് റീമ എന്ന് പറയും. സോ ഈ രണ്ട് രീതിയിലാണ് വചനത്തെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ വീണ്ടും അതിൻ്റെ ഡെപ്തിലേക്ക് വരാം. എഴുതപ്പെട്ട തിരുവചനങ്ങൾ എന്ന് പറഞ്ഞ് ലോഗോസ് എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരു സമയത്ത് റീമയായിരുന്നു. അബ്രഹാമിന് റീമയായിട്ട് കിട്ടിയതാണ് അബ്രഹാമിനെ കുറിച്ച് എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ. മോശയ്ക്ക് റീമയായിട്ട് ലൈവായിട്ട് ദൈവത്തിൽ നിന്ന് കിട്ടിയതാണ് മോശ എഴുതി വച്ചിരിക്കുന്ന വചനങ്ങൾ. അത് ഈ കാലഘട്ടത്തിൽ എന്തായി? ലോഗോസായി. അപ്പോൾ അബ്രഹാം ജീവിച്ചത് ലോഗോസിലല്ല, റീമയിലായിരുന്നു. അത് ഇപ്പോൾ ലോഗോസായിട്ട് കിടക്കുക. മോശ ജീവിച്ചത് ലോഗോസ് നോക്കിയല്ല, ലൈവായിട്ടുള്ള റീമയിലാണ് മോസസ് ജീവിച്ചത്. അത് ഇന്ന് ലോഗോസായിട്ട് നമ്മുടെ കയ്യിലിരിക്കുക. ഇതുപോലെ ഏലിയാവും എലീശയും ദാവീദും ശലോമോനും ഒക്കെ ജീവിച്ചത് ഡയറക്റ്റ് ദൈവത്തിൽ നിന്നുള്ള റീമാ വചനത്തിൽ അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയത്. അവരെങ്ങ് നോക്കി വായിച്ച് കേട്ട് കേട്ട് അങ്ങനെയല്ല, right from the Lord rhema ലൈഫായിരുന്നു ഇവരെല്ലാം നയിച്ചത്. സോ ഈ റീമ റിട്ടേൺ ആയിട്ട് ലോഗോസായിട്ട് തിരുവെഴുത്തുകളായിട്ട് വന്നപ്പോൾ ഇത് നോക്കിയിട്ട് Jesus പറഞ്ഞു, എടാ അവിടെ അങ്ങനെ എഴുതിയിട്ടുണ്ട്, പക്ഷെ നിനക്ക് വേണ്ടത് റീമയാണ്. അതുകൊണ്ടാണ് പത്രോസിന് ഇത് കിട്ടിയപ്പോൾ അപ്രീഷിയേറ്റ് ചെയ്തത് യേശു കർത്താവ്. എടാ എനിക്കുണ്ടായിരുന്ന ഈ റീമ തലം ഇപ്പോൾ ലോഗോസ് നോക്കി ജീവിച്ചുകൊണ്ടിരുന്ന പത്രോസ് നിനക്ക് ഓപ്പണായി, ഇപ്പം നിനക്കും ഡയറക്റ്റ് കിട്ടി. സോ ഈ റീമാ വേൾഡിൽ ജീവിക്കുന്ന തലമാണ് സഭ നിലനിൽക്കാനുള്ള പ്ലാറ്റ്ഫോം. സോ ഈ റീമ വേൾഡിലെ സഭ നിലനിൽക്കാവൂ. ഇന്ന് നിലനിൽക്കുന്ന ഏതിലാ? എഴുതപ്പെട്ട പഴയതിലും പുതിയതിലും ലോഗോസിലാ ഇന്ന് സഭ നിലനിൽക്കുന്നത്. നോ, യേശു പറഞ്ഞത് റീമ എന്ന് പറയുന്ന പാറ, അതിലാണ് സഭ നിലനിൽക്കേണ്ടത്. ഇത് തന്നെയാണ് വെളിപാട് പുസ്തകത്തിലും പറയുന്നത്. ആത്മാവ് പറയുന്നവൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നാണ് വെളിപാട് പുസ്തകത്തിൽ എഴുതി വെച്ചേക്കുന്നത്. എന്ത് ആര് പറയുന്നതാ? ആത്മാവ് പറയുന്നത്.
അപ്പോൾ ആത്മാവ് പറയുന്ന റീമാ വേൾഡിൽ ജീവിക്കേണ്ട സഭ ഇന്ന് എവിടെ കിടക്കുക? ലോഗോസ് വേൾഡിൽ കിടക്കുക. അതുകൊണ്ടാണ് സഭ ഇന്ന് വളരാതെ മുരടിച്ച് നിൽക്കുന്നത്. അച്ഛൻ പറയുന്നതും കപ്പ്യാർ പറയുന്നതും വഴിയെ പോകുന്നവൻ പറയുന്നതും അവിടെ കൂടെ പോകുന്നവൻ പറയുന്നതും ഒക്കെ കേട്ട് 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 സഭ ഇന്ന് മറ്റു ചെടിക്ക് എന്താ പറയുന്നത്? കണ്ടു കഴിഞ്ഞാൽ നല്ല ഫലഭൂഷ്ടമായ ചെടി പോലെ തോന്നും, പക്ഷെ വളർച്ചയില്ല, ബോൺസായി പോലെ ഇരിക്കുക, ചെടിച്ചട്ടിക്കകത്തിരിക്കുക. ആർക്ക് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിൽ ഇന്ന് സഭ മാറിയിരിക്കുക, ബോൺസായി സഭകളായിന്ന്. എന്തുകൊണ്ടാണ്? ലോഗോസിൽ നോക്കി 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 മുരടിച്ചു പോയി. ഏതിൽ പോകേണ്ടിയിരുന്നതാ? റീമയിൽ പോകേണ്ടിയിരുന്നതാ. അപ്പോൾ നിങ്ങളോട് എനിക്കുള്ള ഉപദേശം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ റീമാ വേളിൽ കർത്താവ് പരിശുദ്ധാത്മാവിൽ നിന്ന് ഡയറക്റ്റ് കേട്ട് റീമാ വേളിൽ സഞ്ചരിക്കുന്ന വ്യക്തികളായി മാറണം. എന്നാലേ വളർച്ചയുണ്ടാകത്തുള്ളൂ, എന്നാലേ ദൈവത്തിൻ്റെ പദ്ധതികളെ നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ദൈവരാജ്യം ഭൂമിയിൽ സംജാതമാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ജീവനുള്ളത് റീമയ്ക്കാണ്, ലോഗോസിനല്ല. കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിലും കാക്കക്കുഞ്ഞുങ്ങളാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും ആദ്യം ഫീഡ് ചെയ്യണം. അതിനൊരപ്പൻ വേണം, അതിന് മാതാപിതാക്കൾ വേണം. ഈ ഫീഡ് ചെയ്തിട്ടാണ് സ്വയം കണ്ടെത്താനായിട്ടുള്ള വളർച്ചയിലേക്ക് അവർ ലീഡ് ചെയ്യുന്നത്. അത് ദൈവം ഭൂമിയിൽ വെച്ച, പ്രപഞ്ചത്തിൽ വെച്ചൊരു സിസ്റ്റമാണ്. അത് തന്നെയാണ് പുതിയ നിയമത്തിൽ വെച്ചിരിക്കുന്നത്. യേശു പന്ത്രണ്ട് പേർക്ക്, പന്ത്രണ്ട് പേരിൽ നിന്ന് അടുത്ത എക്സ്പാൻഷൻ. അപ്പോൾ ആ ഒരു പകർച്ച, ഒരു ഒരു ഗുരുശിഷ്യ ബന്ധത്തിലാണ് ഈ വളർച്ച എന്നുള്ളത് ദൈവം വെച്ചൊരു വ്യവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ദൈവത്തിൻ്റെ ജീവൻ വഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് പ്രാപിച്ച് മുന്നോട്ട് പോകാനായിട്ട് തയ്യാറാകുന്നൊരു വ്യക്തിക്ക് റീമ വേൾഡ് ഓപ്പൺ ആകത്തുള്ളൂ. സോ ഈ രീതിയിൽ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയിൽ പെട്ടെന്ന് വളർച്ച സംഭവിക്കും.